പ്ലൈവുഡ് വ്യവസായികളുടെ സംഘടനയായ SOPMA-യുടെ നേതൃത്വത്തിൽ കാട്ടുവേപ്പിൻ തൈകൾ വിതരണം ചെയ്യുന്നു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മിതിയിൽ ആവശ്യമായ ഗുണമേന്മയുള്ള അസംസ്കൃത വസ്തുക്കൾ പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം. തൈകളുടെ വിതരണം ഓഗസ്റ്റ് 8-ന് വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
പ്ലൈവുഡ് വ്യവസായത്തിന് വേണ്ടി പ്രത്യേകം പ്ലാന്റ് ചെയ്തെടുക്കുന്ന മരങ്ങളിലൊന്നാണ് കാട്ടുവേപ്പ്. റബ്ബർ, യൂക്കാലിപ്റ്റസ്, കശുമാവ് എന്നിവ ലഭ്യമാണെങ്കിലും വിദൂര ഭാവിയിൽ വ്യവസായികൾക്ക് ഉപയോഗപ്പെടുന്ന മലവേപ്പ് അഥവാ കാട്ടുവേപ്പ് എന്ന മരം കൃഷി ചെയ്തെടുക്കാനുള്ള ആലോചനയിലാണ് പ്ലൈവുഡ് വ്യവസായികളുടെ സംഘടനയായ SOPMA.
അതിൽ പ്രധാന പ്രോഗ്രാമായിട്ടുള്ളത് ഒന്ന്, ഞങ്ങൾ കേരളത്തിലുടനീളം മില്ലിയ ഡൂബിയ, അതായത് മലവേപ്പ്, നീം എന്നൊക്കെ പറയുന്ന ഒരു മരം, അതിൻ്റെ ചെറിയ തൈകൾ ഫ്രീ ആയിട്ട് വിതരണം ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ് കേരളത്തിൽ എല്ലായിടത്തും. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് മിനിസ്റ്റർ 8-ാം തീയതി പെരുമ്പാവൂർ വെച്ച് നിർവഹിക്കുകയാണ്. അതാണ് PMJ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഒരു പരിപാടി. രണ്ടാമത്, ഡിസംബർ 1 മുതൽ കേരളത്തിൽ ISI നിർബന്ധമാക്കിയിരിക്കുകയാണ് പ്ലൈവുഡ് ഉൽപ്പന്നങ്ങൾ. ഡിസംബർ 1 മുതൽ ISI quality അല്ലാത്ത, അല്ലെങ്കിൽ ISI നിർദ്ദേശിക്കുന്ന ക്വാളിറ്റി അല്ലാത്ത ഒരു പ്ലൈവുഡ് ഡിസംബർ 1-ാം തീയതി മുതൽ നിർമ്മിക്കാൻ പാടില്ല. അത് മാൻഡേറ്ററി ആക്കാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് പ്രോഗ്രാം BIS, അതായത് ISI എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയന്ത്രിക്കുന്നത് BIS എന്ന സ്ഥാപനമാണ്, ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്. അപ്പോൾ അവരുടെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമും ഈ VMJ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കാം. രാവിലെ 8:30 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് പ്രോഗ്രാം അവസാനിക്കുള്ളൂ. അപ്പോൾ ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതും കൂടാതെ ഈ തൈ വിതരണം ഉദ്ഘാടനം ചെയ്യുന്നതും ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് മിനിസ്റ്ററാണ്. ആ പരിപാടിയിൽ MLA, MP, municipal chairman, മറ്റ് രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും തന്നെ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
വനം വകുപ്പും കൃഷി വകുപ്പും ചേർന്നാണ് SOPMA-യുടെ മരകൃഷി പുരോഗമിക്കുക. പുതുപദ്ധതിയുടെ പ്രചരണാർത്ഥം നടത്തുന്ന സൗജന്യ തൈ വിതരണം ഓഗസ്റ്റ് 8-ന് വനം വകുപ്പ് മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്യും. രാവിലെ വട്ടക്കാട്ടുപടി VMJ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ബെന്നി ബഹനാൻ MP, Eldhose Kunnappilly MLA അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് SOPMA president MM Mujeeb Rahman, secretary Shafeeq Pathanayath തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൈകൾ ആവശ്യമുള്ളവർ അന്നേ ദിവസം 10 മണിക്ക് മുൻപായി 9447736134 എന്ന നമ്പറിലോ 9633091333 എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കേണ്ട അസംസ്കൃത വസ്തുക്കൾ സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസും ഉദ്ഘാടന ദിവസം ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Media City, Perumbavoor.